എൻ്റെ പേര് ദേവസ്യ. ഞങ്ങൾ വരുന്നത് ഗുജറാത്തിലായിരുന്നു. അവിടെ നിന്ന് ഇവിടെ പുല്ലഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നൊരു വീട് വാങ്ങിച്ച് താമസം തുടങ്ങി. പിന്നെ ഞങ്ങളൊരു ഓസ്ട്രേലിയയിൽ പോയിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഒരു മാസമായി. അപ്പോഴാണ് കായ് എൻ്റെ കാലിലെ മുട്ടിന് നല്ല വേദന ഉണ്ടായിരുന്നു. ഫ്രോസൺ ഷോൾഡറുമായിരുന്നു. ഷോൾഡർ ഫ്രോസ്
ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. ഡോക്ടർ എം സി സൗമ്യയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. Nine four nine six zero double four five zero three അതിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം.
ഷോൾഡർ ഫ്രോസൺ ആയത് വന്നത് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ അഡ്രസ്സൊക്കെ വാങ്ങിച്ച് ഇവിടെ വന്ന് അന്വേഷിച്ച് ഇവിടെ വന്നുകൂടി. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫോർട്ടീൻ ഡേയ്സ് നിൽക്കണം എന്ന് പറഞ്ഞു. ആ ഫോർട്ടീൻ ഡേയ്സിൽ ഇപ്പോൾ ഷോ ഫ്രോസൺ ഷോൾഡർ കുറച്ച് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. കാലിലെ മുട്ടിൻ്റെ വേദനയൊക്കെ കുറവുണ്ട്. അതുപോലെ യൂറിക് ആസിഡ് ഓൾമോസ്റ്റ് റെഡ്യൂസ് ആയിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ ആനി. ഞാൻ ഗുജറാത്തിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. എനിക്ക് മുട്ടിൻ്റെ പ്രോബ്ലമായിട്ടാണ് വന്നത്. ഭയങ്കര വേദനയായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് നല്ല സുഖമായി കുറഞ്ഞു, നന്നായി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നേച്ചർ ലൈഫിനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും പ്രകൃതി ചികിത്സ വളരെ നല്ലതാണ്. ഇവിടെ നല്ല എന്താ പറയുക, സ്റ്റാഫിൻ്റെ കോപ്പറേഷൻ, പിന്നെ ഡെഡിക്കേറ്റഡ് നേഴ്സസ്, പിന്നെ ഇവിടുത്തെ ഫുഡ് അതെല്ലാം പ്രകൃതിക്ക് യോജ്യമായതാണ്. അതുപോലെ തന്നെ ന്യൂട്രീഷനുള്ളതാണ്, വിറ്റാമിൻസ് റിച്ച്. എന്തായാലും ഞങ്ങളുടെ രോഗത്തിന് വളരെയധികം ശാന്തി കിട്ടി. ഇപ്പം ഇനി ഞങ്ങൾ രോഗിയായി വന്ന് ഡോക്ടറായി തിരിച്ചു പോവുകയാണ്. ശരിക്കും ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഗൈഡ് ചെയ്യാനും പറ്റും. ഞങ്ങൾ ഈ ചികിത്സ ഞങ്ങളുടെ ലൈഫിൽ അത് അപ്ലൈ ചെയ്യാനും പറ്റും. പിന്നെ ഇവിടുത്തെ പ്രകൃതി ഭംഗി വളരെ എന്താ പറയുക, പോസിറ്റീവ് വൈബ്രേഷനാണ്. വളരെ എന്താ പറയുക, ഇനി മറ്റുള്ളവരും ഇവിടെ വന്ന് ചികിത്സിക്കാനാണ് ഞാൻ പറയുകയാണ്. It is very attractive and ഇനിയൊന്നും പറയാനില്ല ഇതിനെപ്പറ്റി. അത്രയ്ക്കും നല്ലതാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും ഫുഡും എല്ലാതും. രോഗം വന്നത് ഭക്ഷണത്തിലൂടെ, ഇനിയിപ്പോൾ ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് റിക്കവറി. Very good treatment.